ഇടുക്കിയുടെ സുഗന്ധവ്യഞ്ജന പെരുമ ഇനി യൂറോപ്യൻ വിപണിയിൽ കൂടുതൽ തിളങ്ങും. India യു കെ സ്വതന്ത്ര വ്യാപാര കരാർ നേട്ടമാകുമെന്ന പ്രതീക്ഷയിൽ കാർഷിക മേഖല. യു കെയുമായുള്ള വ്യാപാര കരാറിലൂടെ കയറ്റുമതി തീരുവ ഇല്ലാതാകുന്നതോടെ കയറ്റുമതി ഇനിയും വർദ്ധിക്കും. ഇതോടെ വിലവർദ്ധനവും ഉണ്ടാകുമെന്നാണ് കർഷകരുടെ പ്രതീക്ഷ. രാജ്യത്തിന്റെ നാണ്യവിള സുഗന്ധവ്യഞ്ജന കയറ്റുമതിയിൽ ഏതാനും വർഷങ്ങൾക്കിടെ വൻ മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഇടുക്കിയുടെ മലനിരകളുടെ സ്വന്തമായ ഏലത്തിനും കുരുമുളകിനും തേയിലയ്ക്കും കാപ്പിക്കുമെല്ലാം ലോകവിപണിയിൽ വൻ ഡിമാൻഡാണുള്ളത്. യു കെയുമായുള്ള വ്യാപാര കരാറിലൂടെ കയറ്റുമതി തീരുവ ഇല്ലാതാകുന്നതോടെ കയറ്റുമതി ഇനിയും വർദ്ധിക്കും. ഇതോടെ വിലവർദ്ധനവും ഉണ്ടാകുമെന്നാണ് കർഷകരുടെ പ്രതീക്ഷ.
കേരളത്തിലെ, പ്രത്യേകിച്ച് ഇടുക്കിയിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ ആ, നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യു കെയും ഇന്ത്യയും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിൽ ഇരു രാഷ്ട്രങ്ങളുടെയും തലവന്മാർ ഒപ്പിട്ടിരിക്കുന്നു. ഇത് കയറ്റുമതി ചെയ്യുന്നവർക്ക് മാത്രമല്ല, കൃഷിക്കാർക്കും ഏറെ ഗുണകരമാകുന്ന ഒരു കരാറാണ്. പ്രത്യേകിച്ച് നാണ്യവിളകളുടെ കാര്യത്തിൽ. നാണ്യവിളകൾ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യപ്പെടുന്നതിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഏലത്തിൻ്റേതാണ്, കുരുമുളകിൻ്റേതാണ്. ഏലവും കുരുമുളകും ഒക്കെ ഏറെ കൃഷി ചെയ്യപ്പെടുന്ന ഒരു ജില്ലയെന്ന നിലയിൽ അത് ജില്ലയിൽ നിന്നുള്ള കൃഷിക്കാർക്കും ഏറെ ഗുണകരമാകുന്ന ഒരു ഏഹ്, കരാറാണ്.
യു കെയിലേക്കുള്ള കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതോടെ മറ്റു യൂറോപ്യൻ വിപണികളിലും ചലനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യയിൽ നിന്നുള്ള ഏലം, കുരുമുളക്, കാപ്പി തുടങ്ങിയവയ്ക്ക് യൂറോപ്പിൽ മികച്ച മാർക്കറ്റുണ്ട്. ഏലത്തിന്റെ പ്രധാന വിദേശ വിപണി അറേബ്യൻ രാജ്യങ്ങളാണ്. എന്നാൽ യു കെ അടക്കമുള്ള രാജ്യങ്ങളിൽ കാർഡമം ഓയിൽ അടക്കമുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് മികച്ച ഡിമാൻഡാണുള്ളത്. ഇക്കാരണത്താൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനവും വർദ്ധിക്കും.
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പുതിയ ഈ കരാറ് വളരെയധികം ഗുണം ചെയ്യും. കാരണം ഒരു വലിയ വേൾഡിലെ ഒരു ഇക്കണോമിക് ഗ്രോത്തിലേക്ക് India പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എക്സ്പോർട്ടിൻ്റെ മേഖലയിൽ വളരെയധികം ഒരു വലിയൊരു നാഴികക്കല്ല് ആവുകയാണ്. പ്രത്യേകിച്ച് സ്പൈസസ് ബോർഡിനെ സംബന്ധിച്ച് പറയുമ്പോൾ സ്പൈസസ് സെക്ടറിൽ ഇത് വലിയൊരു നാഴികക്കല്ല് തന്നെയാണ്. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ, പ്രത്യേകിച്ച് നമ്മുടെ സുഗന്ധ വ്യഞ്ജനങ്ങൾക്ക് ഒരുപാട് ഡിമാൻഡുള്ള ഡിമാൻഡുള്ളതും ഹിസ്റ്റോറിക്കലി നോക്കിയാൽ തന്നെ വളരെയധികം ആവശ്യക്കാരുള്ളത്, ഒരു ഇന്റർനാഷണൽ മാർക്കറ്റിൽ വളരെയധികം ആവശ്യക്കാരുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രൈസ് അപ്പം നമുക്ക് എന്തായാലും കുറച്ച് കൊടുക്കാനായിട്ടുള്ളൊരു സാധ്യത കിട്ടും, കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കിട്ടും എക്സ്പോർട്ടേഴ്സിനും, അത് കർഷകരിലും വലിയൊരു ഉണർവുണ്ടാക്കും തീർച്ചയായിട്ടും.
കേരളത്തിൽ നിന്നുള്ള വിദേശ കയറ്റുമതിയിൽ നാല് ശതമാനത്തിലേറെ സുഗന്ധവ്യഞ്ജനങ്ങളാണ്. ഇതിൽ ഭൂരിഭാഗവും ഇടുക്കിയുടെ സംഭാവനയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.